നമസ്കാരം. ഹോണ്ട കാറുകളോട് പ്രത്യേക ഇഷ്ടമുള്ള ആളുകളാണ് ഇന്ത്യയിലുള്ളത്. പ്രതാപമുള്ള കാറുകളുടെ തമ്പുരാക്കന്മാർ എന്ന് വേണമെങ്കിൽ ഹോണ്ടയെ വിശേഷിപ്പിക്കാം. സിറ്റി, സിവിക്, അമേസ് തുടങ്ങിയ സെഡാൻ കാറുകളിലൂടെ ഇന്ത്യക്കാരുടെ മനം കവർന്ന കമ്പനിക്ക് ഇന്ന് പഴയ പോലെ ആ, വിൽപ്പന കണക്കുകളൊന്നും അവകാശപ്പെടാനില്ല. എങ്കിലും ഒന്നിനൊന്ന് മെച്ചമായ വണ്ടികളാണ് ഇന്നും ആ ഒരു നിരയിൽ നിന്ന് വരുന്നത്. എസ് യു വി വിഭാഗത്തിൽ സാന്നിധ്യം വിപുലീകരിക്കുന്നതിനാലാണ് ആ, കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആ, ഈ ദശകത്തിന്റെ അവസാനത്തോടെ ആകെ അഞ്ച് പുതിയ എസ് യു വികൾ പുറത്തിറക്കാനും ഹോണ്ട പദ്ധതിയിട്ടിട്ടുണ്ട്. മാത്രമല്ല, ഹോണ്ടയുടെ പ്രവർത്തനങ്ങൾക്ക് ഗണ്യമായ സംഭാവന നൽകുന്ന ഒരു പ്രധാന കയറ്റുമതി കേന്ദ്രമായി ഇന്ത്യ പ്രവർത്തിക്കുകയും ചെയ്യും. എന്നാൽ അടുത്തതായി വരാനിരിക്കുന്ന ഹോണ്ടയുടെ വാഹനം ഏതായിരിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ നാനാഭാഗത്തു നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഹോണ്ട ഇന്ത്യയിലെ ഡീലർമാർക്ക് സെഡ് ആർ വി hybrid പ്രദർശിപ്പിച്ചതായി പറയുന്നുണ്ട്. നിലവിൽ മോഡലിന്റെ അവതരണത്തെ സംബന്ധിച്ച വിലയിരുത്തലുകൾ നടന്നു വരികയാണെന്നാണ് അനുമാനം. എലിവേറ്റ് വന്നപ്പോൾ പേ- ആ, ഹൈബ്രിഡ് വേരിയന്റ് ഉണ്ടാകുമെന്ന് ആരാധകരെല്ലാം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഏവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് എലിവേറ്റ് ഹൈബ്രിഡ് പുറത്തിറക്കാൻ തങ്ങൾക്ക് യാതൊരു പദ്ധതിയുമില്ല എന്ന് ജാപ്പനീസ് ബ്രാൻഡ് തന്നെ അറിയിക്കുകയായിരുന്നു. അതിനാൽ തന്നെ പലരും ഗ്രാൻഡ് വിറ്റാരയിലേക്കും ഹൈറൈഡറിലേക്കും ചേക്കേറുന്നതിന് ഹോണ്ട സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. ഇത്തരക്കാരെ വീണ്ടും കയ്യിലെടുക്കാനായി സെഡ് ആർ വി hybrid ഇന്ത്യയിലേക്ക് എത്തുമെന്ന് എത്തിക്കുമെന്നാണ് വിവരം. എന്നിരുന്നാലും ഇതുവരെ ലോഞ്ച് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഹോണ്ട നടത്തിയിട്ടില്ല. മുൻപ് ഇന്ത്യയിൽ എച്ച് ആർ വി അവതരിപ്പിക്കാൻ കമ്പനി തയ്യാറെടുത്തിരുന്നുവെങ്കിലും ആ, പദ്ധതികൾ അവസാന ഘട്ടത്തിൽ റദ്ദാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ഇത്തവണ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ബ്രാൻഡിന് അതൊരു മൈലേജ് ആകുമെന്നതിൽ സംശയമൊന്നും വേണ്ട. ഹ്യുണ്ടായ് ക്രെറ്റ, കിയ സെൽറ്റോസ് പോലുള്ള മിഡ് സൈസ് എസ് യു വികളുടെ വിലയിലൊന്നും ആശാന് വാങ്ങാൻ കിട്ടില്ല എന്ന് ഓർക്കേണ്ടതുണ്ട്. മുൻപ് C R V, Accord hybrid എന്നിവ പോലെ വിറ്റഴിച്ചതുപോലെ Z R V S U വിയും പൂർണ്ണ ഇറക്കുമതിയായി വിൽക്കാനായിരിക്കും ഹോണ്ട തീരുമാനിക്കുക. അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ മോഡലായി എത്തിച്ച് അസംബിൾ ചെയ്യാനും സാധ്യതയുണ്ട്. ഗ്രേറ്റർ നോയിഡ പ്ലാന്റിൽ ചില മോഡലുകൾക്കായി ഹോണ്ട ഇന്ത്യയിൽ സി കെ ഡി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ ഈ യൂണിറ്റ് പ്രവർത്തനക്ഷമമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച സെഡ് ആർ വി ജപ്പാനിലും മറ്റ് ചില ആസിയാൻ വിപണികളിലും ചൂടപ്പം പോലെ വിറ്റഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെത്തുമ്പോഴും ആളുകൾ സ്വീകരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നാല് ദശാംശം അഞ്ച് ആറ് മീറ്റർ നീളവും രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് മില്ലിമീറ്റർ വീൽ ബേസുമുള്ള ഹോണ്ട എസ് യു വിക്ക് ക്രെറ്റയേക്കാൾ അല്പം നീളം കൂടുതലുണ്ട്. ഏറ്റവും പുതിയ തലമുറ ഹോണ്ട സിവിക്കിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് സെഡ് ആർ വി. നൂറ്റി എൺപത്തി ഒന്ന് ബി എച്ച് പി പവറിൽ പരമാവധി മുന്നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന two point zero litre four cylinder hybrid petrol എഞ്ചിനാണ് ഈ ഒരു എസ് യു വിയുടെ ഹൃദയം. Electric C V T automatic gear ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന വാഹനത്തിനൊപ്പം രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളും എ ഡബ്ല്യു ഡി, അതായത് all wheel drive petrol hybrid സജ്ജീകരണമുണ്ട്. Hybrid വേരിയന്റിന് പുറമെ one point five litre four cylinder turbo charged V TEC petrol എഞ്ചിനും Z R വിയിൽ ലഭ്യമാണ്. കൂപ്പെ പോലെ പിന്നിലേക്ക് ചെരിഞ്ഞിറങ്ങുന്ന ഗ്ലാസ് ഏരിയയാണ് ഏറ്റവും highlight. Nine inch touch screen infotainment system, three spoke steering wheel, ഒന്നിലധികം ചാർജിംഗ് പോർട്ടുകൾ, ലോഡ് പാർട്ടീഷൻ എന്നിവയെല്ലാം അകത്തളത്തെ ശ്രദ്ധേയമാക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഇതിലൊന്നും ജാപ്പനീസ് ബ്രാൻഡ് ഇന്ത്യക്കായുള്ള പദ്ധതികളൊന്നും അവസാനിപ്പിക്കാൻ പോകുന്നില്ല. മുകളിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി മുപ്പതോടെ എസ് യു വികളിലും ഇലക്ട്രിക് വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി പുതിയ മോഡലുകൾ പുറത്തിറങ്ങി ഹോണ്ട കാർസ് ഇന്ത്യ തങ്ങളുടെ മോഡൽ നിര വിപുലീകരിക്കുമെന്ന് തന്നെ പറയാം. കൂടാതെ സ്മോൾ മിഡ് സൈസ് വാഹനങ്ങൾക്കായി പ്ലാറ്റ്ഫോം ഗ്ലോബൽ പ്ലാറ്റ്ഫോം കൂടി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന വാർത്തകളും വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പുതിയ മോഡലുകളുടെ പേരുകളും വിശദാംശങ്ങളും കമ്പനി ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും എലിവേറ്റ് അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രിക് വാഹന നിര, sub con compact S U V, three tier S U V, പുതുതലമുറ സിറ്റി എന്നിവ ഈ ഒരു നിരയിൽ ഉൾപ്പെടാൻ സാധ്യത. എലിവേറ്റ് അധിഷ്ഠിത ഇലക്ട്രിക് എസ് യു വി അടുത്ത വർഷം ഇന്ത്യയിൽ എത്തുമെന്നാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ സ്ഥിരീകരിക്കുന്നത്.